എല്ലാവർക്കും നല്ല നമസ്കാരം. ഇന്ന് കേരളത്തിൽ വലിയൊരു മഹോത്സവം നടക്കുകയാണ്. അത് തിരുവനന്തപുരത്താണ്. അനന്തപുരിയുടെ മഹോത്സവം എന്നുകൂടി തന്നെയാണ് ആറ്റുകാൽ മഹോത്സവത്തെ പറയുന്നത്. ഏറ്റവും കൂടുതൽ സ്ത്രീകൾ പങ്കെടുക്കുന്ന മഹോത്സവം. ആറ്റുകാലമ്മ എന്ന് പറഞ്ഞാൽ ഭദ്രകാളി തന്നെയാണ്. തീർച്ചയായിട്ടും ഇത് ദ്രാവിഡ സംസ്കാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു മതസംസ്കാരത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ചടങ്ങുകളാണ് ഇതിൽ നടക്കുന്നത്. നമ്മുടെ കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ കൊയ്ത്തുത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പൊങ്കാല എന്ന് പറയുന്ന ഈ പൂജ ഇവിടെ നടക്കുന്നത് ക്ഷേത്രങ്ങളിൽ. പിന്നീട് അത് ഒരു തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ആറ്റുകാലമ്മയുടെ സന്നിധി നടക്കുന്ന വലിയ മഹോത്സവമായിട്ട് ഇത് മാറി. പൊങ്കാല സമർപ്പണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിൽ നിന്ന് ഉയരുന്ന അമ്മയോട്, ഭദ്രകാളിയോട് അപേക്ഷിക്കുന്ന ആത്മസമർപ്പണം കൂടിയാണ് ഈ പൊങ്കാല എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് മരത്താമ്പള്ളി ക്ഷേത്രത്തിന്റെ മുന്നിലാണ്. ഈ ക്ഷേത്രത്തിലും പൊങ്കാല സമർപ്പണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊറോണ കാലഘട്ടത്തിലാണ് ആറ്റുകാൽ പൊങ്കാല സമർപ്പണത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത വീട്ടമ്മമാരും സ്ത്രീകളും ചേർന്ന് ഇവിടെ ഈ പൊങ്കാല സമർപ്പണം ആരംഭിച്ചത്. അന്ന് നമ്മളുടെ ഇപ്പോഴത്തെ ചാലക്കുടി നഗരസഭ ഉപാധ്യക്ഷയായിട്ടുള്ള സി ശ്രീദേവി അടക്കമുള്ള 9ഓളം പേരാണ് അന്ന് ഇവിടെ ഈ പൊങ്കാല സമർപ്പണം നടത്തിയത്. ഇന്ന് സി ശ്രീദേവി അവറുകൾ ചാലക്കുടി നഗരസഭയുടെ വികസന സെമിനാറിൽ പങ്കെടുക്കുന്നതുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. തീർച്ചയായിട്ടും ധാരാളം സ്ത്രീകൾ ഇതിന്റെ അകത്ത് പൊങ്കാല സമർപ്പണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ മറ്റു കാര്യങ്ങളിലേക്കും ഈ ചടങ്ങുകളിലേക്കും നമുക്ക് കടന്നില്ല.
കേരളത്തിലെയും തമിഴ്നാട്ടിലെയും കൊയ്ത്തുത്സവമാണ് പൊങ്കാല. പൊങ്കാല എന്ന വാക്കിനർത്ഥം തിളച്ചുമറിയുക എന്നാണ്. മനമുരുകി കരയുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃത്വ സ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്മയുടെ തിരുസന്നിധിയിൽ മകൾ അമ്മയോടെന്ന പോലെ തന്റെ ദുഃഖങ്ങൾക്ക് ആശ്വാസമേകുമെന്ന പ്രതീക്ഷയോടുകൂടി അർപ്പിക്കുന്ന പൊങ്കാല ഒരു ദിവ്യൌഷധമായാണ് കരുതിപ്പോരുന്നത്. ആചാരപരമായി അരിയും ശർക്കര നീരും നാളികേരം ചിരകിയതും അണ്ടിപ്പരിപ്പുകളും ഉണക്കമുന്തിരിയും ചേർത്തുണ്ടാക്കുന്ന വിഭവം ദൈവത്തിന് നേദിക്കലാണ്. പ്രധാനമായും സ്ത്രീ വിശ്വാസികളാണ് ഇതിൽ പങ്കെടുക്കുന്നത്. തങ്ങളുടെ ദേശദൈവത്തിന് വർഷത്തിലൊരിക്കൽ സ്വന്തം കയ്യാൽ തന്നെ ഊട്ടുക എന്നൊരു ചടങ്ങ് നൂറ്റാണ്ടുകൾക്ക് മുന്നേ തന്നെ ഗ്രാമപ്രദേശങ്ങളിൽ നടന്നുവരുന്ന ഒരു ചടങ്ങായിരുന്നു. മകരക്കൊയ്ത്ത് കഴിഞ്ഞ് കിട്ടുന്ന എല്ലാം അരിയാക്കി മാറ്റി അതിൽ നിന്നും ആദ്യത്തെ പങ്ക് ഭഗവതിക്ക് നൽകുന്ന രീതിയിലാണ് പ്രധാനമായും ഈ ചടങ്ങ് നടക്കാറുള്ളത്. പൊങ്കാല പുരാതന കാർഷിക സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണെന്നതിന്റെ ഉദാഹരണമാണ് ഇത്. ഹൈന്ദവ വിശ്വാസപ്രകാരം പൊങ്കാല ഒരു ആത്മസമർപ്പണമാണ്. അതിലുപരി അനേകം പുണ്യം നേടിത്തരുന്ന ഒന്നായിട്ടാണ് പൊങ്കാല കരുതിപ്പോരുന്നത്. പൊങ്കാല അർപ്പിച്ചു പ്രാർത്ഥിച്ചാൽ ഭക്തരുടെ ആഗ്രഹങ്ങൾ ആറ്റുകാലമ്മ സാധിച്ചു തരും എന്നുള്ള വിശ്വാസമാണ് പൊങ്കാലയിലേക്ക് സ്ത്രീജനങ്ങളെ ആകർഷിക്കുന്നത്. പൊങ്കാലയ്ക്ക് മുൻപ് ഭക്തർ വ്രതം നോൽക്കുകയും ആറ്റുകാൽ ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ചെയ്യാറുണ്ട്.
ചിലർ അടുത്തുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തി വ്രതം ആരംഭിക്കുകയും സ്വന്തം വീടുകളിൽ തന്നെ പൊങ്കാല അർപ്പിക്കുകയും ചെയ്യാറുണ്ട്. പ്രത്യേകിച്ചും കോവിഡ് കാലഘട്ടത്തിൽ ഭക്തർ സ്വന്തം വീടുകളിലും തന്നെയായിരുന്നു പൊങ്കാല അർപ്പിച്ചിരുന്നത്. പൊങ്കാല അടുപ്പിന് സമീപം ഗണപതിക്ക് വയ്ക്കുക എന്നൊരു ചടങ്ങുണ്ട്. തൂശനിലയിൽ അവിൽ, മലർ, വെറ്റില, പാക്ക്, പഴം, ശർക്കര, പൂവ്, ചന്ദനത്തിരി, നിലവിളക്ക്, നിറനാഴി, കിണ്ടിയിൽ വെള്ളം എന്നിവ വയ്ക്കണം. സാധാരണയായി പുതിയ മൺകലത്തിലാണ് പൊങ്കാല ഇടാറുള്ളത്. ക്ഷേത്രത്തിന് മുൻപിലുള്ള ഭണ്ഡാര രാജാവിൻ്റെ പ്രതീകം അടുപ്പിൽ തീ കത്തിച്ചതിന് ശേഷം മാത്രമേ മറ്റുള്ള അടുപ്പുകളിൽ തീ കത്തിക്കാൻ പാടുള്ളൂ. പൊങ്കാലയോടനുബന്ധിച്ച് തിരുവനന്തപുരം നഗരത്തിൽ മിക്കയിടത്തും ഭക്തർക്കായി അന്നദാനം നടക്കാറുണ്ട്. പൊങ്കാലയിൽ പ്രധാനമായും 3 വിഭവങ്ങളാണ് കാണപ്പെടാറുള്ളത്. പായസം, മണ്ടപുറ്റ്, തെരളിയപ്പം അഥവാ കുമ്പിളപ്പം, മോദകം തുടങ്ങിയവയാണത്. സാധാരണയായി അരി കൊണ്ടുള്ള ശർക്കര പായസമാണ് നിവേദിക്കാറുള്ളത്. എന്നാൽ ചിലർ അരിക്ക് പകരം പയർ, കടല തുടങ്ങിയവ കൊണ്ടുള്ള ശർക്കര പായസവും ഉണ്ടാക്കാറുണ്ട്. മാറാരോഗങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയാണ് മണ്ടപുറ്റ് നിവേദിക്കാറുള്ളത്. രോഗബാധിതനായ വ്യക്തിയുടെ ശിരസിൻ്റെ ആകൃതിയിലോ അല്ലെങ്കിൽ അവയവത്തിൻ്റെ ആകൃതിയിലോ ചേരുവകൾ കുഴച്ചാവും മണ്ടപുറ്റ് ഉണ്ടാക്കുക. അരി, പയർ, ശർക്കര എന്നിവ ചേർത്താണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. പ്രോട്ടീൻ അല്ലെങ്കിൽ പോഷകങ്ങൾ നിറഞ്ഞ ഒരു വിഭവം കൂടിയാണിത്. കൂടാതെ കടും പായസം, പ്രഥമൻ, ചക്കപ്പായസം, വെള്ളച്ചോറ്, സേമിയ, പാൽപ്പായസം, പാലട, ഇലയട മുതലായ പല ഭക്ഷ്യവസ്തുക്കളും നിവേദിച്ച് കാണാറുണ്ട്. നിവേദ്യ വസ്തു എന്തുതന്നെയായാലും ഭക്തിയോടെ സമർപ്പിച്ചാൽ ഭഗവതി സ്വീകരിക്കും എന്നാണ് വിശ്വാസം. അതിനുശേഷം ക്ഷേത്രത്തിൽ നിന്ന് നിയോഗിക്കുന്ന പൂജാരികൾ തീർത്ഥം തെളിക്കുന്നതോടെ പൊങ്കാല സമാപിക്കുന്നു.
2025 വർഷത്തെ ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിലെ നമ്മുടെ ചമരത്തമ്പള്ളി പരിസരത്തെ ഭക്തജനങ്ങൾക്ക് പങ്കെടുക്കാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ 4 വർഷമായി ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നു. ആറ്റുകാൽ പോയിട്ടാണ് ഇത് ചെയ്യാറ്. മുമ്പൊക്കെ ആറ്റുകാൽ പോയിട്ട് 5-8 വർഷം അടുപ്പിച്ച് ആറ്റുകാൽ പോയിട്ടാണ് ചെയ്തിരുന്നത്. അവിടെ തിരക്കിതൊക്കെ കണക്ക്. പിന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് ഒരു മോഹം, അവിടെ പോകാൻ പറ്റിയില്ല, ഒരു പൊങ്കാല ഇടാനുള്ള മോഹം കൊണ്ട് നമ്മളിവിടെ പൊങ്കാല ഇടുന്നു. അമ്മയുടെ ആത്മപ്രീതിക്ക് വേണ്ടിയിട്ടാണ്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മൾ നമ്മുടെ ശരീരമാകുന്ന മൺകലത്തിൽ മനസ്സാകുന്ന ശർക്കരയിട്ട് പൊങ്കാല തുളച്ച് നമ്മുടെ എല്ലാ സർവ്വ കായ്പാപങ്ങളൊക്കെ കയ്യിൽ സമർപ്പിച്ച് നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുന്നതാണ് ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം.
ആറ്റുകാൽ പൊങ്കാല ദിവസമായി ഇന്ന്. കഴിഞ്ഞ വർഷം ഇവിടെ തുടങ്ങിയതാണ് എല്ലാവരും കൂടി പൊങ്കാല സമർപ്പിക്കാനായിട്ട് ഭഗവതിക്ക്. അപ്പോൾ ഇവിടെ കുറച്ച് പേർക്ക് ഇപ്പം നമ്മളെ അങ്ങോട്ട് പോകാനുള്ളൊരു ബുദ്ധിമുട്ടും ഇതൊക്കെ കാരണം കൊണ്ടിപ്പോൾ എവിടെ നിന്നിട്ടാലും ആറ്റുകാലമ്മയ്ക്ക് എന്നുള്ളൊരു സങ്കല്പം തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വർഷവും നമ്മളത് മുടക്കാതെ കണ്ട് ഇനി എല്ലാ വർഷവും വരുന്ന വർഷങ്ങളിലും ഇതിൽ കൂടുതൽ ഭംഗിയായിട്ട് മരത്തോമ്പിള്ളി, ഇവിടെ ചാലക്കുടി മരത്തോമ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭഗവതിയുടെ നടയ്ക്ക് തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ചെയ്യണത്. അപ്പോൾ വരുന്ന വർഷങ്ങളിൽ ഇതിൽ കൂടുതൽ ഭക്തജനങ്ങളെ പങ്കെടുക്കത്തക്ക രീതിയിൽ ഇത് ഒന്നും കൂടി വിപുലമാക്കാൻ ഇവിടെ കമ്മിറ്റി ഭാരവാഹികളൊക്കെ ആലോചിക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം പെട്ടെന്നുള്ള ഒരു ഇതായതുകൊണ്ട് ഈ വർഷം ചെറിയ ഒരു ചുരുക്കത്തിലുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.